ഇതാണ് നമ്മളെ കവചപ്രാശ് ലൈഫ്. ബേബി ടു ബാബയുടെ കുട്ടികൾക്ക് നല്ല എനർജി ഉണ്ടാവും, നല്ല ഉന്മേഷം ഉണ്ടാവും, ഓർമ്മശക്തി ഉണ്ടാവാനും വിശപ്പ് ഉണ്ടാവാനും ഒക്കെ. കണ്ടില്ലേ? ഇന്ന് ഞാനൊരു സന്തോഷമുള്ള ഒരു വാട്സപ്പ് സന്ദേശം കാണിച്ചു തരാം.
കഴിഞ്ഞ മാസം നമ്മുടെ ടീമിൽ വന്ന ബിനു മേഡം, നമ്മളെ നിലമ്പൂർ റിയാസിൻ്റെ വൈഫ്, അവരുടെ മെസ്സേജാണിത്. അപ്പോൾ അവരുടെ ഒരു പ്രശ്നം പറഞ്ഞിട്ടാണ് അവർ വിടുന്നത്. നമ്മളടുത്ത് ഇങ്ങനെ എന്തോ ഒരു പരിഹാരം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ ഒരു കൂട്ടുകാരിയുടെ വോയിസാണിത്.
നോക്കാം. അങ്ങനെ ബ്ലഡ് കുറവ്, അങ്ങനെ കഫത്തിന്റെ പ്രശ്നം, അലർജിയുടെ ഗുളിക കുടിച്ചിട്ടില്ലെങ്കിൽ എന്നും ഉണ്ടാവും. അപ്പൊ കുടിച്ചപ്പോ 2 ദിവസം കുറവുണ്ടാവും, പിന്നെ പിന്നെയും തുടങ്ങും. എനിക്ക് തൊണ്ട ചൊറിയാ, കണ്ണ് ചൊറിയാ, പിന്നെ ഈ തുമ്മലും തുമ്മി തുമ്മി തുമ്മിതാവും. പിന്നെ ചിലപ്പോ ഇങ്ങോട്ട് തുമ്മി ഇങ്ങോട്ട് പറ്റതാവുമ്പോ ഒരു ശ്വാസത്തിന് ഇങ്ങനെ ഒരു വലിവുണ്ടാവുമല്ലോ, അതുണ്ടാവും.
ഓക്കെ, അവരുടെ പ്രശ്നം കേട്ടു. നമ്മൾ ഈ സ്റ്റേജിൽ എത്തിയത് കുറച്ച് കാലപ്പഴക്കം ആയിട്ടുണ്ട്, ശരീരത്തിന് നല്ലോണം ഏറ്റിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഈ അലർജിക്കൽ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വളരെ ഗൗരവമുള്ള സംഗതിയാണ്. അപ്പോൾ അവർക്ക് ശരിക്കും അത് പൂർണ്ണമായി മാറിപ്പോകണമെങ്കിൽ പ്രധാനമായിട്ടും നല്ല ബൂസ്റ്റ്.
ഏതായാലും ഞാനതിന് പരിഹാരം പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവരുടെ സംശയങ്ങളും ആശങ്കകളും ഒക്കെ പ്രൊഡക്റ്റിൻ്റെ റേറ്റുകൾ എത്രയാവുമെന്നൊക്കെ ചോദിച്ചു. അവസാനം പറഞ്ഞത് പൂർണ്ണമായും അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തിന് വേണ്ടി കഴിക്കാമെന്ന് പറഞ്ഞു. അവർക്ക് വിശ്വസിക്കാൻ വേണ്ടി ഏതാനും ചില റിസൾട്ടുകളൊക്കെ ഇട്ടുകൊടുത്തു. അങ്ങനെ ആശ്വാസം കിട്ടുമോ കിട്ടൂലേ എന്ന ആശങ്കയിൽ അവർ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിച്ചു. ഒരാഴ്ച കഴിഞ്ഞു. സാധാരണ നമ്മൾ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അങ്ങനെ അവർ ഒരു 3, 4, 5 ദിവസം കഴിഞ്ഞ സമയത്ത്
മരുന്ന് കുടിച്ചിട്ട് എനിക്ക് 2 ദിവസം കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ മഞ്ചേരിക്ക് പോയി. ഞാൻ വെയിലത്ത് കണ്ട് നടന്ന് കണ്ട് സ്റ്റാൻഡിൽ പോയിട്ട് ക്ലാസ്സിന് വന്ന് സ്റ്റാൻഡിൽ വെയിലത്താ പോയത്, നല്ല വെയിലുണ്ടേ. അപ്പൊ തന്നെ എനിക്ക് തലക്ക് എന്തൊക്കെയോ പോലെ. പിന്നെ അന്ന് രാത്രി തുടങ്ങിയ തലവേദനയും തുമ്മലും ആകെ. ഇന്നൊക്കെ ഇപ്പൊ കുറെ ശരിയായിക്കണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ റോളില്ലേ, അതാണ് എനിക്ക് ഏറ്റവും നല്ലതായത്. കാരണം ആ തുമ്മല് വരുമ്പോ ആ റോൾ എടുത്ത് കണ്ടേ കയ്യിലൊരുത്തിയിട്ട് അങ്ങനെ മണത്താല് നല്ല മാറ്റമുണ്ട് അപ്പൊ തുമ്മലിന്.
അപ്പോൾ 2 ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ ഒരു വേരിയേഷൻ ഉണ്ടായതാണ്. അതിനെ മറികടക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ സമയത്ത് അവർക്ക് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു വിഷയം ഉണ്ടാവും, അത് പ്രശ്നമാക്കണ്ട. ശരീരത്തിൽ അത് പിടിച്ചതിൻ്റെ ലക്ഷണമാണ്. ഇനി ഇന്ന് അവർ അയച്ച ഒരു വാട്സപ്പ് സന്ദേശമാണിത്. അവരുടെ ശബ്ദം മാറി, അവരുടെ അവസ്ഥകൾക്ക് മാറ്റം വന്നു. വളരെ സന്തോഷകരമായ വോയിസ്.
പിന്നെ അലർജിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ ബിനു. ഞാൻ ഇന്നലെ മെസ്സേജ് അയക്കണം കരുതീന്. മറ്റേത് എനിക്ക് രാവിലെ എണീറ്റ് വന്നാലൊക്കെ നല്ല തുമ്മലല്ലേ, ഇപ്പൊ ആ തുമ്മലിനൊക്കെ നല്ല കുറവ് വരുന്നുണ്ട്. ഇന്നൊന്നും ഇപ്പൊ അങ്ങനെ തുമ്മിട്ടന്നല്ല, ആകെ ഒരു പ്രാവശ്യം മറ്റേ ഞാൻ തുമ്മിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പം അങ്ങനെ വിജയിക്കട്ടെ.
ഇനി അതൊക്കെ റിസൾട്ടാക്കി അവിടെ എടുത്ത് വെച്ചാൽ ആൾക്കാർക്ക് ഉപകാരപ്പെടുത്താൻ പറ്റും.
ഇതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇത്തരം റിസൾട്ടുകൾ കിട്ടുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കണം, മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആലോചിച്ചൊക്കെ ഓൾ പോലെ അലർജിക്ക് എത്ര ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാവും, എത്ര മരുന്ന് കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഡോക്ടർമാരൊക്കെ മുകളിലുള്ള ഡോക്ടറായി, ഇപ്പോൾ സ്വാഭാവികമാണ്. പക്ഷെ അത് വരില്ല. അപ്പോൾ ആണ് ഓൾക്ക് ബോധ്യപ്പെടുക. അപ്പം അങ്ങനെയുള്ള അത്ഭുതങ്ങളാണ് നമ്മളെ പ്രൊഡക്റ്റുകളെ കൊണ്ട് സംഭവിക്കുക. അത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്.
ഓൾക്കന്നെ അത്ഭുതം, പെട്ടെന്ന് അങ്ങോട്ട് മാറിയില്ലേ? അവളെ വോയിസ് കേട്ടില്ലേ, ഒരു തുമ്പലൊക്കെ ആയി മാറിയെന്ന്. കുടിച്ചാ ഒരു ഫലം കിട്ടൂല എന്നുള്ള രീതിയിലാണ് അവള് കുടിച്ചത് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞേക്കണ് റിസൾട്ട് എന്നോട് ഇനി ആരെങ്കിലൊക്കെ പറയണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് മരുന്ന്. ഞാനും ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ റിസൾട്ട്. കാരണം മോളുടെ പറഞ്ഞാൽ ഓളതിപ്പോ സ്റ്റാർട്ടിങ് ആണല്ലോ, അധികം ആയിട്ടില്ല. ഇതിപ്പോ നല്ലോണം അങ്ങെത്തിയിട്ടാണ് മോള് തുടങ്ങിയത് തന്നെ. അപ്പൊ എനിക്കുണ്ട് അത്ഭുതമാണ്.
അപ്പം ബിനു മേഡത്തിന് അത്ഭുതം ഉണ്ടായി എന്നാണ് പറയണത്. അപ്പോൾ അവരോട് അന്നേ ഞാൻ 95 കൂടി കൂട്ടി കഴിക്കാൻ പറഞ്ഞിരുന്നു, അതൊക്കെ ഉപയോഗിച്ചിട്ടില്ല, എന്നാൽ തന്നെ അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 95 കൂടി ചെല്ലുമ്പോൾ തീർച്ചയായും വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ബിനു മേഡത്തിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുക.